വിത്തൊന്നു താൻ വിവിധമായി വിലസുന്നിതിങ്കലർത്ഥാന്തരം ചെറുതുമില്ല വിശേഷമായി. രജ്ജുസ്വരൂപമറിയാതിരുളാൽ വിവർത്ത സർപ്പം നിനക്കിലിതു രജ്ജുവിൽ നിന്നു വേറോ. പറഞ്ഞത് തന്നെ പറയാണേ, ആവർത്തനം വേണ്ടാന്നുള്ളവർക്ക് ഇത് പഠിക്കാൻ പറ്റില്ല. വിത്തൊന്നു താൻ വിവിധമായി വിലസുന്നിതിങ്കലർത്ഥാന്തരം ചെറുതുമില്ല വിശേഷമായി. രജ്ജുസ്വരൂപമറിയാതിരുളാൽ വിവർത്ത സർപ്പം നിനക്കിലിതു രജ്ജുവിൽ നിന്നു വേറോ. വിത്തൊന്നു താൻ വിവിധമായി വിലസുന്നിതിങ്കൽ അർത്ഥാന്തരം ചെറുതുമില്ല വിശേഷമായി. വിത്തൊന്നു താൻ വിവിധമായി വിലസുന്നു. രണ്ടർത്ഥം. ഒരർത്ഥം നേരത്തെ പറഞ്ഞു, ഈ ഉലകത്തിന്റെ മുഴുവൻ വിത്ത് അവിദ്യയാണെന്ന് പറഞ്ഞു നേരത്തെ. വിത്താം അവിദ്യ അല്ലേ നേരത്തെ പറഞ്ഞില്ലേ, വിത്താം അവിദ്യയുമില്ല എന്ന് നേരത്തെ പറഞ്ഞു. അപ്പൊ വിത്ത് എന്നുള്ളതിലൂടെ ഈ സംസാരത്തിന്റെ വിത്തായ അവിദ്യയാണ് അർത്ഥമാക്കപ്പെടുന്നത്. അപ്പൊ ഈ അവിദ്യ തന്നെയാണ് ഈ കണ്ട വൈവിധ്യങ്ങളൊക്കെയായി വിലസിപ്പിച്ച് ഇതൊക്കെ സത്യമാണെന്ന ഭാനം നമുക്ക് തോന്നിപ്പിക്കുന്നത്. വിത്തൊന്നുതാൻ വിവിധമായി വിലസുന്നു. ഇനി വേറൊരർത്ഥം പറഞ്ഞാൽ വിത്ത് എന്നുള്ളതിന് അവിദ്യ എന്നർത്ഥം എടുക്കാതെ വിത്ത് എന്ന് തന്നെ അർത്ഥം എടുക്കുക. ഒരു വിത്ത്, ആ വിത്ത് മുളച്ച് വലുതായി അങ്കുരമായി, ആ അങ്കുരം വളർന്ന് ചെടിയായി, ചെടി വളർന്ന് വൃക്ഷമായി, ആ വൃക്ഷം വലുതായി ആയിരക്കണക്കിന് കൊമ്പുകൾ, ശാഖകള്, പതിനായിരക്കണക്കിന് ഇലകള്, പൂക്കള്, കായ്കള്, പഴങ്ങള് എല്ലാമായി വിലസുകയാണ്. എത്ര കൊമ്പുകൾ, എത്ര ശാഖകൾ, എത്ര കവരങ്ങൾ, എത്ര ഇലകൾ, എത്ര പൂക്കൾ, എത്ര കായ്കൾ, എത്ര മൊട്ടുകൾ. വാസ്തവത്തിൽ ഇതൊക്കെ എന്തായിരുന്നു? ഒരു വിത്തായി. ഒരു വിത്തിൽ നിന്ന് ഭിന്നമായിട്ടൊന്നുമില്ല. ആ വിത്തിൽ ഈ വൃക്ഷം മുഴുവനുണ്ട്. അതറിയുന്ന ഒരാൾ പറയുകയാണ്, ഈ വൃക്ഷം മുഴുവൻ ആ വിത്താട്ടോ എന്ന് പറഞ്ഞാൽ ശരിയല്ലേ? അല്ലേ? അതെ, ആ വിത്താണ് ഈ കാണുന്ന വൃക്ഷമൊക്കെ.
എന്തെല്ലാം വൈവിധ്യങ്ങളോട് കൂടിയതായി വൃക്ഷം, ഇതെല്ലാം ആ വിത്തായിരുന്നു. വിത്തൊന്നു താൻ വിവിധമായി വിലസുന്നു. അപ്പൊ ഈ കാഴ്ചപ്പാടുള്ള ആൾക്ക് പലതിനെ കാണുമ്പോൾ അറിയുന്നു ഇതെല്ലാം ഏകമാണെന്ന്. ഏകത്തിന്റെ ആവിർഭാവമാണിതെല്ലാം, ഏകമായതിന്റെ ആവിർഭാവമാണിതെല്ലാം. അപ്പൊ ഇതെല്ലാം ഒന്ന് തന്നെ. ആർക്ക്? അറിയുന്നവന്. അറിയാത്ത ആൾക്കോ ഇതൊക്കെ വെവ്വേറെ തന്നെ. ഇതാണ് കാഴ്ചഭേദം. അതുകൊണ്ട് യഥാ ഭൂതപൃഥക് ഭാവം ഏകസ്ഥമനുപശ്യതി തത ഏവ ച വിസ്താരം ബ്രഹ്മസമ്പദ്യതേ തഥാന്ന് ഭഗവാൻ ഗീതയിൽ പറയും. എപ്പോഴാണോ ഭൂതപൃഥക് ഭാവം, അത് വേറെ ഇത് വേറെ, അവിടെ വേറെ ഇവിടെ വേറെ എന്നുള്ള ഭിന്ന ദൃഷ്ടികൾ മുഴുവൻ ഏകസ്ഥമനുപശ്യതി, ഏകസ്ഥമായിട്ട് കാണുന്നത്. തഥയേവ ച വിസ്താരം, ആ ഏകമായതിൽ നിന്നാണ് ഈ വിസ്താരം മുഴുവൻ ഉണ്ടായിട്ടുള്ളതെന്ന് കാണുന്നത്. അപ്പോൾ ഏകത്തെ പ്രാപിക്കും. ഇതെല്ലാം ഏകം തന്നെ. ഒരു ഒരമ്മ ആശ്രമത്തില് കുറച്ചു കാലം വന്ന് താമസിച്ച്, അമേരിക്കയിലാണ്, കുറച്ചു കാലം വന്ന് താമസിച്ച് തിരിച്ചു പോകുമ്പോൾ ഒരു കമന്റ് പാസ്സാക്കി, വേദാന്തം പഠിക്കാൻ ഏറ്റവും നല്ല സ്ഥലം കേരളമാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം ഇവര് ധാരാളം രാജ്യങ്ങളിൽ പോയിട്ടുള്ള ആളാണ്. ഇനി ഭാരതത്തിൽ തന്നെ വേദാന്തത്തിലെ വളരെ വലിയ വിദ്വാൻമാരൊക്കെ പഠിപ്പിക്കുന്ന ഋഷികേശിലും ഉത്തരകാശിയിലൊക്കെ പോയി താമസിച്ചിട്ടുണ്ട് ഈ അമ്മ. അതുപോലെ മുംബൈയില് സാന്ദീപനിയിൽ പോയി പഠിച്ച് പഠിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ പഠിച്ച ആളാ. പക്ഷെ അവര് പോകുമ്പോൾ പറഞ്ഞ അഭിപ്രായം, കേരളമാണ് വേദാന്തം പഠിക്കാൻ ഏറ്റവും നല്ല സ്ഥലം. നല്ലൊരു സർട്ടിഫിക്കറ്റ് കേരളത്തിന് തന്നിട്ടാ പോയത്. ഒരു അമേരിക്കക്കാരിയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? അപ്പൊ അവര് പറഞ്ഞ എന്താ വെച്ചാ, ഒരു ദിവസം ദോശ, മറ്റൊരു ദിവസം ഇഡ്ഡലി, വേറെ ദിവസം പുട്ട്, വേറെ ദിവസം വെള്ളപ്പം, വേറെ ദിവസം ഉപ്പുമാവ്, ഇതെല്ലാം ഒരൊറ്റ അരിയാ. ഒരൊറ്റ സാധനമാണ് ഏഴ് ദിവസം ഏഴ് പേരിൽ നിങ്ങൾ വിളമ്പുന്നത്. ഇതിൽ പരം വേദാന്തം പഠിക്കാൻ വേറെ എന്താ വേണ്ടത്?
ചോറ് ഉച്ചയ്ക്ക്, രാത്രിയോ കഞ്ഞി. രാത്രി ആശ്രമത്തിൽ കഞ്ഞി, ഉച്ചയ്ക്ക് ആശ്രമത്തിൽ ചോറ്, രാവിലെ ഇതൊക്കെ പല പേരില. ഓരോ പേര് കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് വേറെന്തോ വസ്തു വരാൻ പോണുണ്ട് എന്ന്. വരുമ്പോഴാണ് മനസ്സിലാവുക ഇത് അത് തന്നെയാണ്, പേരേ മാറ്റമുള്ളൂ. ഇത്ര ഏകത്വം, സത്യം ഏകമാണെന്നും അതിന്റെ ആവിഷ്കാരമാണ് പലതെന്നും പഠിപ്പിക്കണ നാട് വേറെ ഏടാണുള്ളത്. തമാശയല്ല അത്. അതൊരു പുതിയ കാഴ്ചപ്പാടായി എനിക്ക് തോന്നി. നല്ല കാഴ്ചപ്പാടാ. വാചാരംഭണം വികാരോ നാമധേയം മൃത്തികേത്യവ സത്യം. വാക്കിനാൽ ആരംഭിക്കപ്പെടുന്ന വികാരങ്ങളാണ് ഈ വൈവിധ്യങ്ങളൊക്കെ, വസ്തു ഒന്നാണ്. അത്രേ. അതുകൊണ്ട് വിത്തൊന്നുതാൻ വിവിധമായി വിലസുന്നു. അപ്പൊ വൈവിധ്യത്തെ മുഴുവൻ ഏകമായി കണ്ടു. ഏകത്തിൽ നിന്നാകുന്നു ഈ ബഹു എന്നുള്ളതും കണ്ടു. അർത്ഥാന്തരം ചെറുതുമില്ല വിശേഷമായി. അർത്ഥാന്തരം വേറൊരു വസ്തു ചെറുതുപോലും ഇല്ല, അല്പം പോലും ഇല്ല. നേഹ നാനാസ്തി കിഞ്ചന, ഇവിടെ പലതില്ല തന്നെ എന്ന് പറഞ്ഞിട്ട് മതിയാവാതെ ഉപനിഷത്ത് പറയുന്നുണ്ട്, മൃത്യോസ മൃത്യുമാപ്നോതി യ ഇഹ നാനേവ പശ്യതി. ഇവിടെ പലതുണ്ടെന്ന് കാണുന്നവൻ മരണത്തിൽ നിന്ന് മരണത്തെ പ്രാപിക്കും. അത്ര ഒന്നേ ഉള്ളൂ, സത്യം ഏകമാണ്. അതാണ് വേദാന്തത്തിന്റെ പ്രധാന ഉപദേശം. ഒന്നുകൂടി പറയാം, മനസൈവേദമാപ്തവ്യം നേഹ നാനാസ്തി കിഞ്ചന മൃത്യോസ മൃത്യുമാപ്നോതി യ ഇഹ നാനേവ പശ്യതി. മനസ്സുകൊണ്ട് ബുദ്ധി കൊണ്ട് ഇതിനെ അറിയേണ്ടതാണ്. എന്തിനെ? ഇവിടെ പലതില്ല. ആരാണോ പലതുണ്ടെന്ന് വിചാരിക്കുന്നത് അയാൾ മരണത്തിൽ നിന്ന് മരണത്തെ പ്രാപിക്കും. മരിച്ചു ജനിച്ചു മരിച്ചു ജനിച്ചു മരിച്ചു ജനിച്ചു കറങ്ങും. അതുകൊണ്ട് ഭേദദൃഷ്ടി വേണ്ട, അഭേദദൃഷ്ടി. അതുകൊണ്ട് അർത്ഥാന്തരം ചെറുതുമില്ല വിശേഷം. ഇവിടെ വിശേഷം ഇല്ല, എല്ലാം സമം. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതമീശ്വരം നഹിനസ്തി ആത്മനാത്മാനം. ഗീത പറയും, എല്ലാറ്റിലും സമത്തെ കാണുന്നവൻ അവൻ തന്നെ ഒരിക്കലും കൊല്ലുന്നില്ല, അവൻ എപ്പോഴും തന്നെ രക്ഷിക്കുന്നു ജ്ഞാനദൃഷ്ടി കൊണ്ട്. മറ്റുള്ളവരൊക്കെ മനുഷ്യനായി ജനിച്ചിട്ടും അജ്ഞാനം കൊണ്ട് സ്വയം കൊന്നുകൊണ്ടും ഇരിക്കുക.
അതുകൊണ്ട് തന്നെ ഹിനസ്തി ആത്മനാത്മാനെന്ന് പറയുന്നത് തന്നെ തന്നെ കൊണ്ട് കൊല്ലുന്നില്ല, എപ്പോഴും തന്നെ ധന്യമാക്കുന്നു തൻ്റെ ജീവിതത്തെ. രജ്ജുസ്വരൂപമറിയാതിരുളാൽ വിവർത്ത സർപ്പം നിനക്കിൽ. ആ പറഞ്ഞ ദൃഷ്ടാന്തം തന്നെ, മാറ്റമില്ല. മന്ദപ്രകാശത്തിൽ കയറ് കണ്ടു, പാമ്പാണെന്ന് തോന്നി. എത്ര പ്രാവശ്യമായി ഇപ്പൊ ഇത് പറയണത്? മൂന്നോ നാലോ പ്രാവശ്യം പറഞ്ഞു ഈ ചുരുങ്ങിയ സമയത്തിനിടയ്ക്ക് തന്നെ. അപ്പൊ മന്ദപ്രകാശത്തിൽ കയറ് കണ്ടപ്പോ പാമ്പാൻ തോന്നി. ഇതാണ് ദൃഷ്ടാന്തം. അതാണ് പറഞ്ഞത്, രജ്ജുസ്വരൂപമറിയാതെ, കയറിന്റെ സ്വരൂപമറിയാതെ, ഇത് കയറാണ് എന്നറിയാതെ ഇരുളാൽ, ഇരുട്ടുകൊണ്ട് വിവർത്ത സർപ്പം. അതെ, വിവർത്ത സർപ്പം. ഈ രജ്ജുവിൽ കാണുന്ന സർപ്പം എങ്ങനെയുള്ള സർപ്പമാണ്? ചോദ്യം. രജ്ജു കയറ്, കയറിൽ കാണുന്ന പാമ്പ് എങ്ങനെയുള്ള പാമ്പാണ്? അത് പരമാർത്ഥത്തിൽ പാമ്പാണോ? അല്ല. അപ്പൊ പരമാർത്ഥത്തിൽ അത് പാമ്പല്ല. പിന്നെ അത് പാമ്പായി പരിണമിച്ചിട്ടുണ്ടോ? ഇല്ല, അതും ഇല്ല. അത് പാമ്പായി പരിണമിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിണിത സർപ്പം എന്ന് പറയാം. പരിണിത സർപ്പമല്ല. അപ്പൊ പിന്നെ അതെന്താ? അത് വിവർത്ത സർപ്പമാണ്. വിവർത്തം എന്ന് പറഞ്ഞാൽ ആദ്യവും അത് സർപ്പമായിട്ടില്ല, ഇപ്പോഴും അത് സർപ്പമല്ല, ഇനി നാളെയും അത് സർപ്പമാവില്ല. അതായത് സ്വരൂപം മാറാതെ അന്യമായി കാണപ്പെടുന്നതിനാണ് നമ്മൾ വിവർത്തം എന്ന് പറയുന്നത്. വിവർത്തം, വിവർത്തവാദമുണ്ട് വേദാന്തത്തിൽ. വിവർത്തവാദം എന്ന് പറഞ്ഞാൽ ഈ കാണാകുന്ന വിശ്വം പരിണമിച്ചതല്ല, ഈ കാണാകുന്ന വിശ്വം പരമാർത്ഥത്തിലുള്ളതുമല്ല. പിന്നെന്താണ്? ഇത് അധിഷ്ഠാനമായ സത്യം തന്നെയാണ്. ഏതാകൃതി ഭേദത്തിൽ കാണപ്പെടുമ്പോഴും വസ്തു സത്യം ഒന്നാണ്. ആ വസ്തു സത്യത്തിന് മാറ്റമില്ല. ഇതാണ് വിവർത്തം. അവ പാമ്പായി കാണപ്പെട്ടപ്പോഴും വസ്തു കയറ്, രണ്ടാമതത് കയറാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴും കയറ്, പാമ്പാണെന്ന് കാണുന്നതിന് മുമ്പും കയറ്. അപ്പൊ ഈ പാമ്പ് ശരിയാണോ അല്ലയോ? അല്ല, ആ പാമ്പ് വിവർത്തമാണ്. അതാണ് വിവർത്ത സർപ്പം എന്ന് പറഞ്ഞത്. ഈ വിവർത്ത സർപ്പം എന്താണ്? നിനക്കിൽ, നിനക്കിൽ ചിന്തിച്ചാൽ, വിചാരം ചെയ്താൽ എന്താണ്? രജ്ജുവിൽ നിന്നു വേറോ, കയറിൽ നിന്ന് വേറെയാണോ?
ആ കാണുന്ന ദശയിൽ അത് പാമ്പായി, അല്ലാന്ന് നമുക്ക് പറയാൻ വയ്യ. അത് പാമ്പാണെങ്കിൽ എത്രമാത്രം പേടിക്കുമായിരുന്നു, അത്ര പേടിച്ചു, ഓടി ഒക്കെ ചെയ്തു. പക്ഷേ നേരത്തെ പറഞ്ഞു ഇതെന്തയാർന്ന്, ഈ കയറെന്നുള്ളതിന്റെ ഈ ആണ് ഇതിലേക്ക് വന്നത്, ഈ പാമ്പ്. അപ്പൊ അതൊരിക്കലും കയറല്ലാതെ മറ്റൊന്നായിട്ടില്ല. അതാണ് പറയുന്നത്, രജ്ജുവിൽ നിന്ന് വേറോ വേറെയാണോ? മറുപടി അല്ല. കയറ് തന്നെയായിരുന്നു ആ പാമ്പ്, കയറ് തന്നെയാണ് ആ പാമ്പ്, കയറ് തന്നെയായിരിക്കും ആ പാമ്പ്. ഇതുപോലെ അധിഷ്ഠാനമായ സദ്വസ്തു തന്നെയാണ് ഈ പ്രപഞ്ചം. ഈ തിരിച്ചറിവാണ് സർവം ഖലു ഇദം ബ്രഹ്മ. നിശ്ചയമായും ഖലു നിശ്ചയമായും ഇദം സർവം ബ്രഹ്മ, ഇതെല്ലാം ബ്രഹ്മമാണ്. അപ്പൊ ഗുരുനാഥൻ അത് പറഞ്ഞപ്പോ ശരിക്ക് ശിഷ്യന് മനസ്സിലായില്ല, സർവം ഖലു ഇദം ബ്രഹ്മ എന്ന് പറഞ്ഞപ്പോ. അപ്പൊ ഗുരുനാഥൻ പറഞ്ഞു തജ്ജലാൻ ഇത് ശാന്ത ഉപാസീത. വളരെ പ്രസിദ്ധമായ ഉപദേശമാണിത്. സർവം ഖൽവിദം ബ്രഹ്മ തജ്ജലാനിധി ശാന്ത ഉപാസീത. സർവം ഖലു ഇദം ബ്രഹ്മ, ഖലു നിശ്ചയമായും ഇതെല്ലാം ബ്രഹ്മമാണ്. അത് വേണ്ടതുപോലെ മനസ്സിലാക്കാത്തപ്പോ ശിഷ്യനോട് പറഞ്ഞു തജ്ജലാൻ, അതിൽ നിന്ന് ജനിക്കുന്നു തജ്ജം, അതിൽ ലയിക്കുന്നു തല്ലം, അതിൽ ചേഷ്ടിക്കുന്നു തദനം. തജ്ജം പ്ലസ് തല്ലം പ്ലസ് തദനം, മൂന്നിലും പൊതുവായിട്ടുള്ള തത് മാറ്റുക. ഇപ്പൊ എന്തായി? തത് നോക്കൂ, അത് എഴുതി നോക്കൂ, അപ്പൊ മനസ്സിലാവും. തത് പ്ലസ് ജ ആണ് തജ്ജ, തത് പ്ലസ് ല ആണ് തല്ല, തത് പ്ലസ് അനയാണ് തദന. അപ്പൊ മൂന്നിലും പൊതുവായിട്ടുള്ള തത് മാറ്റുക. തത് ജ പ്ലസ് ല പ്ലസ് ന, തജ്ജലാൻ. അതിൽ നിന്ന് ജനിക്കുന്നു, അതിൽ ലയിക്കുന്നു, അതിനാൽ ചേഷ്ടിക്കുന്നു. ഇതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ദൃഷ്ടാന്തത്തിലേക്ക് തിരിച്ചു വന്നാൽ, സ്വർണം ആഭരണമായി കാണപ്പെട്ടപ്പോഴും വസ്തു സ്വർണം തന്നെ. ആഭരണമായി കാണപ്പെടുന്നതിന് മുമ്പോ സ്വർണം തന്നെ. ആഭരണം അല്ലാതായാലോ സ്വർണം തന്നെ. അപ്പൊ ഈ ആഭരണം എവിടെ ഇരുന്നോ?
ആഭരണം എവിടെ ഇരുന്നോ? സ്വർണത്തിലിരുന്നു. ഇപ്പൊ ഉരുക്കിയപ്പോ ആഭരണം അങ്ങോട്ട് പോയി. അതൊരു പ്രശ്നമാണ്. അപ്പോഴാ മനസ്സിലാവണത് ആഭരണം ഇല്ലായിരുന്നു, സ്വർണമേ ഉണ്ടായിട്ടുള്ളൂ. സ്വർണ്ണ ഭിന്നമായിട്ട് ആഭരണം ഇല്ല. അപ്പൊ ആഭരണം എന്താണ്? മിഥ്യ. ആഭരണം ഇല്ല എന്ന് പറഞ്ഞേക്കരുത്, ആഭരണമുണ്ട്, പക്ഷെ ആഭരണം മിഥ്യയാണ്. സ്വർണ്ണ ഭിന്നമായിട്ട് ആഭരണം ഇല്ല. അതാണ് തല്ല തജ്ജലാൻ. ഈ മനസ്സിലാവണില്ലല്ലോ. ശാന്ത ഉപാസീത. നിന്റെ ഈ മനസ്സ് തിളച്ചിട്ട് അത് വേണം ഇത് വേണം അതിന്റെ പിന്നാലെ പോകണം ഇതിന്റെ പിന്നാലെ പോകണം പലതിന്റെ പിന്നാലെ തിളച്ചുകൊണ്ടിരിക്കുക, പിന്നെ നിനക്ക് എങ്ങനെ അത് ഉപാസിക്കാൻ പറ്റുക? അതുകൊണ്ട് ശാന്ത ഉപാസി, കുറച്ചു നേരം ഒന്ന് ശാന്തനായി ഇരുന്നിട്ട് നീ ഉപാസിക്കൂ. നീ ശാന്തത കിട്ടണില്ലല്ലോ ഗുരുനാഥ, അതിന്റെ അടുത്ത പടി നോക്കണം. അതിനേക്കാൾ പ്രാഥമികമായിട്ടുള്ളത് പറഞ്ഞുതരാം. അതും പറ്റുന്നില്ലല്ലോ, അതിനേക്കാൾ പ്രാഥമികമായിട്ടുള്ളത് പറഞ്ഞുതരാം. അങ്ങനെ ക്രമമായി നമുക്ക് സാധനാ മാർഗത്തിലൂടെ പോകേണ്ടതുണ്ട്. ശ്രദ്ധിക്കുക. രജ്ജുസ്വരൂപം അറിയാതിരുളാൽ വിവർത്ത സർപ്പം നിനക്കിൽ ഇത് രജ്ജുവിൽ നിന്നു വേറോ? ഒരിക്കലും രജ്ജുവിൽ നിന്ന് വേറല്ല എന്ന് പറയുക. വ്യക്തമാണല്ലോ? നോക്കൂ. വിത്തൊന്നു താൻ വിവിധമായി വിലസുന്നിതിങ്കലർത്ഥാന്തരം ചെറുതുമില്ല വിശേഷമായി. രജ്ജുസ്വരൂപമറിയാതിരുളാൽ വിവർത്ത സർപ്പം നിനക്കിലിതു രജ്ജുവിൽ നിന്നു വേറോ.